ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ നേരത്തെ വിതരണം എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ വരികയാണ്. അപ്പോൾ ഇതൊക്കെ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുന്നു. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണണം. വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ, നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലെ ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചേരും. കൂടാതെ തന്നെ ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ തന്നെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നോക്കാം. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാന ധനകാര്യമന്ത്രി വലിയ ഒരു സന്തോഷ വാർത്തയാണ് മുൻപ് അറിയിച്ചത്. അതായത് ക്ഷേമ പെൻഷൻ തുക രണ്ട് ഗഡു നൽകും. അത് ഒരു മാസത്തെ കുടിശ്ശികയും അതുപോലെ തന്നെ മെയ് മാസത്തെ തുകയോട് ചേർത്ത് നൽകുമെന്നുള്ള ഔദ്യോഗിക അറിയിപ്പ് തന്നെ നമ്മുടെ ധനകാര്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന്, അതായത് കെ എൻ ബാലഗോപാൽ അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി. ഇതിനെ തുടർന്ന് വളരെയധികം ആളുകൾ പറഞ്ഞു, ഈ ഒരു തുക അതിനുശേഷം വിതരണം ചെയ്യുന്ന സമയത്ത് മാറ്റം ഉണ്ടാകാം, ഇത് കിട്ടാം കിട്ടാതിരിക്കാം, ചിലപ്പം താമസിക്കാം എന്നുള്ള രീതിയിലുള്ള പല തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് പലരും നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സുകളിൽ പോലും വന്ന് വെച്ചത്. ഇതിൽ പല ആളുകളും ഞാൻ ഈ വീഡിയോ ചെയ്തതിൻ്റെ പേരിൽ എനിക്കെതിരെ വലിയ രീതിയിലുള്ള ചീത്ത പറയുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. കാരണം ഇത് ഗവൺമെൻറ്റിൻ്റെ പോളിസി നമ്മൾ നിങ്ങളിലേക്ക് അറിയിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ അത് നമ്മളല്ല മാറ്റം വരുന്നത്, അത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നാണ് മാറ്റം വരുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഏറ്റവും പുതുതായിട്ട് ലഭിക്കുന്ന വിവരമനുസരിച്ച് അടുത്ത മാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ, അതായത് ആദ്യ ക്വാർട്ടറിൽ തന്നെ തുക വിതരണം ആരംഭിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് വരുന്നത്. അതായത് ഇപ്പോഴൊരു പത്താം തീയതി കഴിയുന്നതോടുകൂടി തന്നെ ക്ഷേമ പെൻഷൻ്റെ വിതരണം, ആദ്യ ഗഡുവിൻ്റെ വിതരണം രീതിയിലുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകാമെന്നാണ്. അതായത് ഇപ്പോൾ തുക ഒരുമിച്ച് അനുവദിക്കുകയും, അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരുമിച്ച് അനുവദിക്കുകയും അത് അടുപ്പിച്ചടുപ്പിച്ചുള്ള ദിവസങ്ങളിലായിട്ട് തുക വിതരണം ചെയ്യുവാനുള്ള സാഹചര്യമാണ്. അടുത്ത മാസം പത്താം തീയതി കഴിയുന്നതോടുകൂടിയായിരിക്കും, ആദ്യത്തെ ആഴ്ചയിലല്ല, പത്താം തീയതി കഴിയുന്നതോടുകൂടി തന്നെ ഇതിൻ്റെ നടപടിക്രമങ്ങൾ സംസ്ഥാന ധനകാര്യ വകുപ്പ് തുടങ്ങുകയും അതിനുശേഷം തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അതുപോലെ തന്നെ കൈകളിലേക്കും പതിനഞ്ചാം തീയതിയോടുകൂടി തന്നെ, പതിനഞ്ചാം തീയതിക്ക് മുമ്പാകെ തന്നെ ഒരു പക്ഷേ എത്തുവാനുള്ള ഒരു സാധ്യതയുമുണ്ട്. പ്രത്യേകിച്ച് മനസ്സിലാക്കുക, പത്താം തീയതിയോടുകൂടി ധനവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് തുക മാറി D B T cell D B T cell അധികൃതരുടെ കയ്യിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അതിൻ്റെ ഒരു രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരും. കൈകളിലേക്ക് തുക എത്തുന്ന ആളുകൾക്ക് ഒരു പക്ഷേ ഈ തുക രണ്ട് ഗഡുവും കൂടി ഒരുമിച്ച് തന്നെ ലഭിക്കും. പക്ഷേ ബാങ്ക് അക്കൗണ്ടുകളിൽ ലഭിക്കുന്ന ആളുകൾക്ക് ഒരു ദിവസം ഒരു ഗഡു അല്ലെങ്കിൽ ഒരു ദിവസത്തെ ഗ്യാപ്പിട്ട് രണ്ട് ഗഡു തുക വരുന്ന രീതിയിലും വിതരണം നടക്കാനുള്ള സാധ്യതയുണ്ട്. അതിൽ ചില ആളുകൾക്ക് ഒറ്റ തവണയായിട്ട് തന്നെ ലഭിക്കും. മറ്റ് ചില ആളുകൾക്ക് മാത്രമാണ് ഈ ഒരു രണ്ട് തവണകളൊക്കെ ആയിട്ട് ചിലപ്പോൾ ഒരു ദിവസത്തെ വ്യത്യാസത്തിൽ ലഭിക്കാനുള്ള സാധ്യത ഉണ്ടാവുക. എന്തുതന്നെയായാലും അടുത്ത മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. വളരെ ആശ്വാസം നൽകുന്ന ഒരു വാർത്താ അറിയിപ്പാണിത്. ക്ഷേമ പെൻഷൻ കൊണ്ട് ജീവിക്കുന്ന വളരെ വലിയ ഒരു വിഭാഗം ജനങ്ങൾക്ക് ഇത് വലിയ സഹായം അല്ലെങ്കിൽ ഒരു